റേഷൻ കാർഡ് ഗുണഭോക്താക്കൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഇന്നു മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി carol days media share ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ജനുവരി മാസത്തിലെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതലാണ് സജീവമായത്. എഫ് സി എ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ കഴിഞ്ഞ ആഴ്ച ദിവസങ്ങളോളം സമരത്തിലായിരുന്നു. റേഷൻ കടകളിലേക്ക് സാധനം എത്തിച്ചതിലെ പണം കുടിശ്ശികയായതിനെ തുടർന്ന് അത് നൽകുവാൻ വേണ്ടിയായിരുന്നു സമരം. ഒടുവിൽ സപ്ലൈകോ കുടിശ്ശിക പണം നൽകിയതിനെ തുടർന്ന് വിതരണക്കാർ സമരം പിൻവലിക്കുകയും കഴിഞ്ഞ ആഴ്ച അവസാനം മുതൽ റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ റേഷൻ വിഹിതങ്ങൾ എത്താതിരുന്നതിനാൽ മാസാവസാനം തിരക്ക് കൂടുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ എല്ലാവരും റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളിൽ സർവർ തകരാറിനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, എ പി എൽ കാർഡുകൾ ആയ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡിന് അർഹരായിട്ടുള്ളവർക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് മാറുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇങ്ങനെ കിട്ടിയ അപേക്ഷകളിൽ ആദ്യഘട്ടമായി നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യവകുപ്പ് മന്ത്രി ജനുവരി പതിനെട്ടിന് നിർവഹിച്ചിരുന്നു. മുൻഗണനാ കാർഡിന് അർഹരായവരെ നേരിട്ട് അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്തരം കാർഡുകൾ നൽകുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. അറിയിപ്പ് വരുമ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് സപ്ലൈകോ മാവേലി ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന പതിമൂന്നിന സബ്സിഡി പലവ്യഞ്ജനങ്ങൾ. മാസത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് ലക്ഷം വരെ കാർഡ് ഉടമകൾ ഈ ആനുകൂല്യങ്ങൾ വാങ്ങാറുണ്ട്. അറുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന സബ്സിഡി സാധനങ്ങൾക്ക് പൊതുവിപണിയിൽ ആയിരത്തി മുന്നൂറ് രൂപയോളമാണ് വിലയുള്ളത്. എന്നാൽ പലപ്പോഴും കാർഡ് ഉടമകൾ ചോദിക്കുമ്പോൾ സബ്സിഡി സാധനങ്ങൾ പലതും ഇല്ല എന്ന മറുപടിയായിരിക്കും ലഭിക്കുക. ഇത് സപ്ലൈകോയിൽ നടക്കുന്ന ഒരു വെട്ടിപ്പ് മൂലവും സപ്ലൈകോയ്ക്ക് ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തത് മൂലവും ആണ്. ഇതിൽ വെട്ടിപ്പ് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഇനി റേഷൻ കാർഡ് ഉടമകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങുവാൻ റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ പോസിൽ വിരൽ അമർത്തി ആധാർ ഓതന്റിഫിക്കേഷൻ ചെയ്യുന്നത് പോലെ തന്നെ സപ്ലൈകോയിലും ചെയ്യേണ്ടി വരും. ഇതിനായി ഇത്തരം മെഷീനുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നേരത്തെ റേഷൻ കാർഡ് നമ്പർ മാത്രം നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇങ്ങനെ നൽകുന്ന റേഷൻ കാർഡ് നമ്പർ മറ്റു മാസങ്ങളിലും ഉപയോഗിച്ച് വെട്ടിപ്പ് നടത്തി സർക്കാരിന് ധനനഷ്ടവും കാർഡ് ഉടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കാതിരിക്കുന്നതിനും ഇടയാകുന്നതായി വിജിലൻസ് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് ഈ പുതിയ നടപടി. ഇതിനിടെ സബ്സിഡി സാധനങ്ങളുടെ വില കൂടുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ വില കൂട്ടിയിട്ടില്ല. ഈ മാസവും പഴയ വിലയ്ക്ക് തന്നെയായിരിക്കും സാധനങ്ങൾ ലഭ്യമാകുക. കഴിഞ്ഞ ആറു വർഷമായി ഒരേ വിലയ്ക്ക് തന്നെയാണ് സബ്സിഡി സാധനങ്ങൾ നൽകുന്നത്.
ജനുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ നീല കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള കാർഡുകാർക്ക് ആറ് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളാണ് Kerala days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Kerala days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.